പലവിധമായ രോഗപീഠകളാൽ അനുഭവിക്കുന്ന, കഷ്ടത അനുഭവിക്കുന്ന സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു തിരുവചനമാണ് ഞാനിപ്പോൾ പറയുമ്പോൾ അത് നിങ്ങൾ എൻ്റെ കൂടെ ആവർത്തിക്കുക. ഈ വചനം നമ്മളുടെ മനസ്സിൽ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുക. ആ വചനം നമ്മൾ ക്ലെയിം ചെയ്യണം. നമ്മൾക്ക് നടക്കാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അത് നടന്നു എന്ന് വിശ്വസിക്കുമ്പോൾ കർത്താവ് നമ്മളുടെ വിശ്വാസ ബോധ്യത്തിൽ, നമ്മുടെ ഫെയ്ത്തിൽ പ്രീതിതനായി അത് സംഭവ്യമാക്കുന്നു. ഇപ്പോൾ രോഗപീഠകളാൽ വലയുന്ന എല്ലാവർക്കും വേണ്ടി ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം മുപ്പതാം അധ്യായം പതിനേഴാം തിരുവചനം ഞാൻ ആവർത്തിച്ച് ഉരുവിടുമ്പോൾ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും കുടുംബങ്ങളുടെ രോഗപീഠ ആവശ്യങ്ങൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ നമ്മളോട് പ്രാർത്ഥന ആവശ്യപ്പെട്ടിട്ടുള്ളവരുടെയും രോഗ ആവശ്യങ്ങളെ സമർപ്പിച്ചുകൊണ്ട് ഈ വചനം ഉരുവിടാം. ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിന്റെ മുറിവുകൾ സുഖപ്പെടുത്തും. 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 കർത്താവായ യേശുവേ, ഈ വചനം ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറട്ടെ, സൗഖ്യമായി മാറട്ടെ. ഈ വചനം എൻ്റെ കൂടെ ഈ നിമിഷം ഉച്ചരിച്ച എല്ലാ സഹോദരങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ യാചനകൾ അങ്ങ് ദയാപൂർവം ശ്രവിക്കണമേ. രണ്ടോ മൂന്നോ പേർ അങ്ങയുടെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ ചോദിക്കുന്നത് എന്തും നൽകും എന്ന് ഉറപ്പ് നൽകിയ ഞങ്ങളുടെ കർത്താവെ, ഈ നിമിഷം സൗഖ്യം ഞങ്ങളിലേക്ക് ഒഴുക്കണമേ. ഞങ്ങളിലേക്കും ഞങ്ങളുടെ കുടുംബങ്ങളിലേക്കും കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥന ആവശ്യപ്പെട്ടിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലേക്കും അങ്ങ് സൗഖ്യം ഒഴുക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.